ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് രാവിലത്തെ മോർണിംഗ് കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പിന്നീട് കിടക്കണത് ഈവനിങ് വ്ളോഗൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനേ രാവിലെ ആ കുറച്ച് പുറം കാഴ്ചകൾ മാത്രം ഷൂട്ട് ചെയ്തിട്ട് പിന്നെ വൈകിട്ടാണ് കേട്ടോ ശരിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് വൈകുന്നേരത്തിന് ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ഉച്ചക്കന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചിക്കനൊക്കെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. ചിക്കനൊന്ന് പൊരിച്ചെടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കുക എന്നാണ് വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. പക്ഷെ ബിരിയാണി അങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കണതല്ലല്ലോ നമ്മൾ. അപ്പം അതുകൊണ്ടാണ് ചിക്കൻ പൊരിച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചിക്കൻ പൊരിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ആ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊരിക്കാനുള്ള എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിക്കണ്. അതിന്റെ ഗ്യാപ്പിൽ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. എല്ലാം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചതേനി കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ലൈറ്റിങ്ങിന്റെ ഒരു കുറവ് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നണുണ്ടാവും. കറണ്ട് ഇല്ലാത്തൊരു ദിവസം കേട്ടോ അന്ന്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ കറണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ ഞാൻ ചിക്കൻ ഇതാ എണ്ണ ചൂടായി വന്നപ്പോഴേ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് മസാലയും റെഡിയാക്കണത്. അപ്പോൾ രണ്ടിനും പാടെ ഒരൊറ്റ പാത്രം അങ്ങനെ വിചാരിച്ച് വെച്ചതാണ് കേട്ടോ.
എന്താ ഓന് വേണ്ടാത്തേണ്? അവിടെ ഒന്നും നിരത്തിട്ട് കാണാൻ പാടില്ല, എല്ലാം എടുത്തേക്കണം കേട്ടോ. കളി കഴിഞ്ഞിട്ട് ഫുള്ള് ക്ലീൻ ആക്കണം. ആ പശ വെറുതെ.
അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ പുറത്തിറങ്ങി കളിക്കാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഈ അച്ചാലും മുച്ചാലും കളിയൊക്കെയാണ് കേട്ടോ. പേപ്പറും കടലാസും ഒക്കെ വീഴ്ത്തിയിട്ടുള്ള പണിയാണ്. ചിലപ്പോൾ മിക്കവാറും എനിക്ക് പണിയാവാനുള്ള പണിയാണ് ഇപ്പം അത്.
എന്നാലും ഇപ്പോൾ വേറൊരു ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ആ കളി കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ ഫോൺ വേണം, അല്ലെങ്കിൽ പിന്നെ മഴയത്തിറങ്ങില്ല കളിയൊക്കെ കാരണം. അപ്പോൾ ഓരവിടെ കളിച്ചിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ ഒരു തല കഴിച്ചാലോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇതാ ഒന്ന് പൊരിച്ചെടുത്തിക്കണ്. ഇത്രയും പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അവിടെ തൊള്ളിയും കാട്ടി നിൽക്കുന്ന സമയത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് പൊരിഞ്ഞ് ഇട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി ബാക്കി ട്രിപ്പും കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് മസാല ഒന്നും പുരട്ടിയിട്ടില്ല. മുളകും മഞ്ഞളും ഉപ്പും മാത്രം ചേർത്ത് മസാല പുരട്ടി വെച്ചതേനി കേട്ടോ. പിന്നെ അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഞാൻ കല്ലിലിട്ട് കുത്തി ചായച്ചെടുക്കുകയാണേ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ രാവിലെ തൊട്ട് കറണ്ടില്ല. ഈ ലൈനിന് എന്തോ പണി നടക്കണോണ്ട് രാവിലെ കറണ്ട് പോയി വൈകുന്നേരം 6 മണിക്കാണ് വരിക. മെസ്സേജ് വരും തലേ ദിവസം തന്നെ കറണ്ട് പോകും എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ അടിച്ച് ഫോണിലൊക്കെ ചാർജ് ആക്കാനുള്ള ഓപ്ഷനൊക്കെ ഒരു തരലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചതേനി കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ടേനി. ആ ഓയിൽക്ക് തന്നെ ഞാൻ സവാള ചേർത്ത് കൊടുത്തു. പിന്നെ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് ഓടിച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. എല്ലാവരും ഇതുപോലെ ആവണമെന്ന് എനിക്കറിയാം, പക്ഷേ ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ എനിക്ക് ഈ ഒരു രീതിയിൽ വെക്കുമ്പോഴാണ് ഇഷ്ടം. അപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ സവാള ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിക്കണ്. ആ സമയം കൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തക്കാളിയും അരിഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ സവാള വഴണ്ടി അവിടെ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിക്കുള്ള മുളക് പൊടി ഞാൻ ചേർക്കും കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക്, ചിക്കൻ മസാല, ഇത്രയും മസാലകളൊക്കെയാണ് ഞാൻ ചേർത്തത് കേട്ടോ. കുറച്ച് ഗരം മസാലയും ചേർക്കാം. ഗരം മസാല ചേർത്ത് ഞാൻ വിട്ടു പോയതാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ചിലർ ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കൂല, ചിലർ മല്ലിപ്പൊടിയും ഗരം മസാലയും ചേർത്ത് മാത്രം ഉണ്ടാക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് ആ ഒരു മുളകിൻ്റെ കളർ കാണണം കേട്ടോ. എനിക്ക് ആ ഒരു രീതിയിൽ കാണുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും കൂടി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ സവാള ഞാൻ ചെറിയ തീയിലിട്ടിക്കണം കേട്ടോ. സാവധാനം വഴണ്ടി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഒരു 2:30 ആയപ്പോൾ തന്നെ കിച്ചണിൽ കയറിക്കണം. പിന്നെ വൈകുന്നേരത്തിനുള്ളതല്ലേ, പിന്നെ എന്നാണെങ്കിൽ നമുക്ക് 2 ഗസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഓല് അഥവാ നേരത്തെ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ 2:30 ആയപ്പോൾ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പം നമ്മൾ സവാള ഒന്ന് വഴണ്ടി വന്നിക്കണ്. അപ്പം ഞാൻ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കുത്തി ചതച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് ചേർത്തിട്ടൊന്ന് നല്ലപോലെ വഴറ്റി കൊടുത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ മസാലപ്പൊടികൾ ചേർത്തിട്ടുണ്ടേനി. അപ്പം അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ തക്കാളി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരാൻ സമയം കൊടുക്കുക. ഞാൻ സാവധാനമാണ് ഓരോന്ന് കുക്ക് ചെയ്തിനി കേട്ടോ. അപ്പോൾ നല്ലപോലെ എന്താ പറയുക, ഉള്ളിയൊക്കെ നല്ലപോലെ വാട്ടി തക്കാളി ഒന്ന് വാട്ടി അങ്ങനെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്ത് വെക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഭയങ്കര ഇക്കാരം കേട്ടോ. നമ്മൾ ഈ പച്ചക്ക് വെക്കണിലേറെ നല്ലോണം വാടി വരാനൊക്കെ സമയം കൊടുത്തിട്ട് ചെയ്യുമ്പോൾ അത് അടിപൊളി ഇക്കാരം. എല്ലാവർക്കും അറിയണത് തന്നെ ഇക്കാരം. പിന്നെ ഞാൻ തൈര് മാത്രമാണ് ചേർത്തത്, നാരങ്ങ നീരോ വിനാഗിരിയോ ഒന്നും ചേർത്തിട്ടില്ല. തൈര് മാത്രം കുറച്ച് അങ്ങോട്ട് ചേർത്താണ്. തൈരൊക്കെ പിന്നെ നിങ്ങൾ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ തൈര് ഇവിടെ പുളി കുറച്ച് കുറവുള്ള തൈരാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കുറച്ചധികം ചേർത്തിട്ടുണ്ടേനി കേട്ടോ. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മസാലയിലൊന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ അതിന്റെ മുകൾക്കാണ് പിന്നെ ഞാൻ മല്ലിയിലയും പുതിനയിലയൊക്കെ കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അടപ്പൊന്ന് സ്റ്റൈലാക്കി അടച്ചതാ, പക്ഷേ കയ്യിലിട്ടാ കൊണ്ടതെന്നുള്ളൂ. അപ്പം നമ്മൾ മസാല റെഡി ആയതിന് ശേഷമേ ഞാനിതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിരിക്കണം കേട്ടോ. അതിക്കുള്ള പട്ട ഗ്രാമ്പു ഏലക്കൊക്കെയാണ് ഈ തപ്പി തെരയണത്. ചോറ് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് കേട്ടോ വെക്കണത്. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് വലിയൊരു കലത്തിൽ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് പിന്നെ അതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഊറ്റിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കൽ തുടങ്ങിയപ്പോൾ തന്നെ മക്കൾക്ക് വിശക്കണുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ ബിരിയാണി ആവാതെ ഇങ്ങനെ ഓൽക്ക് വേഗം വിശപ്പടക്കാനുള്ളത് എടുത്ത് കൊടുക്കണേ. അപ്പോൾ ബിരിയാണി ആകുമ്പോൾ ദമ്മൊക്കെ ഇട്ട് അതിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടല്ലേ അത് വിളമ്പി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നൂഡിൽസ് പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ അത് അജു തന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പാത്രത്തിക്കൊക്കെ മാറ്റി കൊടുക്കണുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ദമ്മിടൽ നടത്തട്ടെ കേട്ടോ. അങ്ങനെ നിങ്ങൾ ഒറ്റയ്ക്ക് ദമ്മിടണ്ട, ഞാനും കൂടി തരാമെന്ന് പറഞ്ഞിട്ട് ഇതെന്റെ മേത്ത് ഒരാൾ കയറി കൂടിക്കണ കേട്ടോ. അപ്പം ഞാനും കൊണ്ട് അതിന്റെ അടുത്ത് ഓരോന്ന് എടുത്ത് തരാൻ അജു സഹായിച്ചു തന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ട് ചോറൊക്കെ ഇട്ട് ഈ എന്താ ദമ്മിടണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നൂഡിൽസും ഒരു തല റെഡി ആയിക്കണ്. ഈ നൂഡിൽസൊന്നും ഡെയിലി കൊണ്ടുവരലും കൊടുക്കലൊന്നുമില്ല കേട്ടോ. അതിവിടെ പ്രോത്സാഹിപ്പിച്ചലില്ല. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കൊതി വരുമ്പോൾ മാത്രം കൊണ്ടുവരുന്ന സാധനമാണ് കേട്ടോ. അത് ഒരു ചെറിയ പാക്കറ്റ് കൊണ്ടുവരും, അതപ്പം തന്നെ ഉണ്ടാക്കി തീർക്കും. ആ ഒരു രീതിയിലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കലുള്ളൂ കേട്ടോ. അപ്പം സെനിക്കുട്ടനെ കഷ്ടപ്പെട്ട് കയ്യിലൊക്കെ പിടിച്ചിട്ട് തിന്നണുണ്ട്. സെനുമോനെ കയ്യിൽ പിടിച്ച് തിന്നണ എന്താ സീന് കണ്ടപ്പോഴേ എനിക്ക് മറ്റേ ആ ഡയലോഗ് ഓർമ്മ വരും കേട്ടോ. ഇതിങ്ങനെയൊന്നും അല്ലടാ, ഞമ്മക്കിന്ന് പോണ്ടേ എന്ന് പറഞ്ഞ പോലത്തെ. അപ്പോൾ ഓല് നൂഡിൽസൊക്കെ ആസ്വദിച്ച് കഴിക്കണുണ്ട്. അപ്പോൾ എനിക്കൊരു കൊതി കേട്ടോ. അപ്പം ഞാനും കുറച്ച് നൂഡിൽസൊക്കെ കഴിച്ചിട്ടുണ്ടേനി. നമ്മളെത്രയൊക്കെ തള്ളവൈബായി എന്ന് പറഞ്ഞാലും നമ്മളിലൊക്കെ ആ ഒരു കുട്ടിത്തം ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പം നമ്മൾ കുട്ടിയായി നിന്ന് ഈ നൂഡിൽസൊന്നും ഇല്ലല്ലോ. എനിക്ക് കുട്ടികളൊക്കെ വലിയതായതിന്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഈ നൂഡിൽസൊക്കെ കാണുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ കുട്ടികൾ കഴിക്കാനൊക്കെ ആയി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ നൂഡിൽസൊക്കെ കണ്ടു തുടങ്ങിയത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ വിരുന്നാര് രാത്രി ആവണീന് മുന്നേ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പിന്നെ ചൂടോടെ ദമ്മൊക്കെ പൊട്ടിച്ച് ഓൽക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ദമ്മ് പൊട്ടിക്കണ വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ബാക്കിയൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഓല് കഴിച്ചപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ നൂഡിൽസ് തിന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കിന് ഓല് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഓൽക്ക് ഫുഡൊക്കെ കൊടുത്ത് ഓല് പോയതിന് ശേഷം ആ പാത്രങ്ങളൊക്കെ കഴുകി കൗത്തിക്കണം കേട്ടോ. അപ്പോൾ ഓലെ ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ കുടുംബക്കാരന്നെ ഇനി കേട്ടോ. അപ്പോൾ ഓല് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വീട് കാണാൻ വേണ്ടിയിട്ട് വന്നതേനി കേട്ടോ. അപ്പം ഞമ്മക്കില്ല ചോറും ആ മസാലയൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്തൊന്നും നമ്മൾ ഫുഡ് കഴിച്ചൂല. നമ്മൾ സാധാരണ ഇനി നമ്മൾ കഴിക്കണ ആ ഒരു സമയമല്ലേ, ആ സമയത്തേ കഴിക്കുള്ളൂ. സമയം ഏകദേശം ഇരുട്ടാവാൻ തുടങ്ങിയാണ്. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് കുഞ്ഞുട്ടിക്ക് ഇന്ന് പണിയുണ്ടേനി കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ന് ബിരിയാണീന്റെ മണം കിട്ടിയപ്പോൾ ആൾക്ക് ബിരിയാണി വേണം പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ബിരിയാണി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ആൾക്കുള്ള നൂഡിൽസും ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇപ്പോൾ എന്താണ് ബിരിയാണി നൂഡിൽസാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബിരിയാണിയും നൂഡിൽസും. ഇയാൾ ഇങ്ങനത്തെ കോംബോ ഒക്കെ പരീക്ഷിച്ചു നോക്കൂട്ടോ. ബിരിയാണി നൂഡിൽസ്, പിന്നെ അതേപോലെ തന്നെ ചിലപ്പോൾ അപ്പം ചോറും മിക്സ് ചെയ്തിട്ട് കഴിക്കും. അല്ലെങ്കിൽ നെയ്ച്ചോറ് ബിരിയാണി അങ്ങനത്തെ ഒക്കെ അല്ലേ, അതും വെറുംചോറും മിക്സ് ചെയ്തിട്ട് കഴിക്കും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെയുള്ള കോമ്പിനേഷൻ ഒന്നും പറ്റുന്നില്ല കേട്ടോ. എങ്ങനെ ഇതൊക്കെ കഴിക്കണ് എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് വീഡിയോ എടുത്തതേനി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മക്കളെ പഠിപ്പിച്ചാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ റൂമിൽ വന്നപ്പോഴേ കയറാൻ വെച്ച ആ കൊലത്തിൽ ഇവിടെ അലമ്പാക്കിക്കണ്. ഇവിടെ ഇപ്പോൾ അകത്തിരുന്നില്ല കളിയും കലാപരിപാടികളൊക്കെ അല്ലേനു. അപ്പോൾ മൊത്തം ഒന്ന് അലമ്പായിട്ടുണ്ടേനെ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വൃത്തിയാക്കി വെച്ച് ഇനി പോലെ ഒന്ന് പഠിപ്പിച്ചുമ്പോൾ ഒക്കെ ഒന്ന് ഞാൻ ഒപ്പം ഇങ്ങനെ ഇരിക്കണം, എന്നെങ്കിലും ഓൽക്കൊരു ഉഷാറുണ്ടാകുള്ളൂ എല്ലാ കാര്യത്തിനും. അതിന്റെ അടി കൂടെ സെനിമോനും ഇളകി വന്നിക്കണ കേട്ടോ. അപ്പം ഇന്ന് ഒരു ബദർപ്പടന്നെ കാരണം അതിന്റെ അടിയിൽ കൂടെ നിങ്ങളൊരു ലൈറ്റ് ഇങ്ങനെ മിന്നി മായണ കണ്ടു. അപ്പോൾ അത് അതിലെ ടോർച്ചടിച്ച് ഇളച്ചം വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാനും ആകെ പേടിച്ചു. ഈ സമയത്ത് ഞാൻ ഇങ്ങനെ ലൈറ്റ് പോണത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇതെന്ത് ഇനിയിപ്പോൾ ആ ലൈറ്റ് എന്നുള്ളത്. പിന്നെയാണ് എനിക്കിങ്ങനെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഞോലായിട്ടുള്ള അങ്കമട്ടലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ഒരു ഓർഗനൈസർ വന്നിട്ടുണ്ടേനി കേട്ടോ. ഞാൻ ഫ്ലിപ്പിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇവിടെയാണല്ലേ നമ്മളിങ്ങനെ പാത്രം കഴുകണ ആ ഒരു ഇത് ലിക്വിഡും പിന്നെ ആ പാത്രം കഴുകണ കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ടേനിയത്. അപ്പോൾ അതെനിക്കൊരു തട്ടിത്തടവും അവിടെ വെക്കുമ്പോൾ ഒരു ബോറാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ കുറേ ആയി ഓൺലൈനിൽ ഇങ്ങനെ തപ്പണം കേട്ടോ എന്തെങ്കിലും ഒരു ഓർഗനൈസർ. പക്ഷേ ഒന്ന് രണ്ടെണ്ണം പിന്നെ മറ്റേ ഇതുണ്ടല്ലോ വിമ്മൊഴിച്ച് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യണ ഇതുണ്ടല്ലോ, അത് എനിക്ക് വാങ്ങണമെന്നുണ്ടേനെ. പക്ഷേ ആ ഒന്ന് രണ്ടാളുകൾ ഉപയോഗിച്ചത് ഇങ്ങനെ പറഞ്ഞ് എന്താ അത് പെട്ടെന്ന് കേട് വരും, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരടൊക്കെ കുടുങ്ങിയാൽ പെട്ടെന്ന് കേട് വരും എന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ സിങ്ക് ഓർഗനൈസർ എന്ന് ഇതാക്കുമ്പോൾ ഈ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ വന്നത്. പക്ഷേ അത് എനിക്ക് പൈപ്പുമ്പോൾ വെക്കാൻ എനിക്കൊരു എന്താ പറയുക ഒരു അഭംഗി പോലെയൊക്കെ തോന്നുക. അപ്പം ഞാനതൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ 2 മാസമായി നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. പക്ഷേ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ തപ്പിത്തെരഞ്ഞ് തപ്പിത്തെരഞ്ഞ് ഇപ്പോഴാണ് അതിന് പറ്റിയൊരു ഓർഗനൈസർ കണ്ടുപിടിച്ചത് കേട്ടോ. ഇത് ശരിക്കും സിങ്ക് ഓർഗനൈസർ അല്ല കേട്ടോ, ബാത്റൂം ഓർഗനൈസറാണ്.
ഈ വീഡിയോ ജസ്റ്റ് കാണിച്ചിട്ട് ജസ്റ്റ് കാണിച്ചിട്ട് കാണിച്ചിട്ട്
സിങ്ക് ഓർഗനൈസർ എന്ന് ഞാൻ തപ്പിയപ്പോൾ ഈ സാധനം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ ബാത്റൂം ഓർഗനൈസറിൽ തപ്പിയപ്പോൾ ഈ സാധനം കണ്ടപ്പോൾ ഇതും ഇങ്ങോട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ ജനലിൻ്റെ അവിടുന്ന് നമുക്കത് മാറ്റിയിതാ ഈ ഒരു ഭാഗത്തേക്കാക്കാം. അപ്പോൾ ഈ ഇവിടെ നമുക്കിത് ഫിക്സ് ചെയ്യണം. നമ്മളെ പാത്രം വെക്കണ സ്റ്റാൻഡിനും തടസ്സം വരരുത്, പാത്രം കഴുകുമ്പോൾ സിങ്കിനും തടസ്സം വരരുത്. ആ ഒരു രീതിയിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് ഇവിടെയാണ് കേട്ടോ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇതിനാവുമ്പോഴേ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒട്ടിക്കാനുള്ള സംഗതി വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പശയാണ്. അപ്പം അത് ഇതാ ഈ ഒരു സാധനം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഒരു ഇതുണ്ടാവും. ആ ഇത് വലിച്ചെടുത്താൽ ആ പശ കൊണ്ട് ഒട്ടി നിൽക്കും കേട്ടോ. അതാ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കരുതി ടൈലിന് ഡാമേജോ അല്ലെങ്കിൽ പറഞ്ഞു പോരുകയോ വെള്ളം ആയാൽ പോരുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനത് അത്ര ഉറപ്പ് പറയണത് എന്താ വെച്ചാൽ 2 വർഷം മുമ്പ് വാങ്ങിയ ഇതേപോലത്തെ അല്ല, വേറൊരു ഓർഗനൈസർ നമ്മൾ പുറത്തത്തെ കുളിമുറിയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒട്ടിക്കണ സംഗതിയാണേ. അപ്പോൾ അജു പറഞ്ഞേ ആദ്യം ആദ്യമേ കൊളത്തിയിട്ട് നമുക്ക് ഒട്ടിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഇതിൻ്റെ സ്ഥാനം മാറിപ്പോയാൽ പിന്നെ നമുക്ക് കൊളത്തുമ്പോൾ വീണ്ടും പറിച്ചെടുക്കണ്ടേ. വീണ്ടും അത് പറിച്ചെടുത്താൽ ചിലപ്പോൾ പിന്നീട് അത് ഒട്ടിക്കൊള്ളണമെന്നില്ല അതിൻ്റെ പശ. അപ്പോൾ പിന്നെ ആദ്യം ഞങ്ങൾ അതിന്മേൽ കൊളത്തിയിട്ട് ഇതേപോലെ വെച്ചിട്ട് പിന്നെ വല്ല അതെടുത്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ അജുവാണ് ചെയ്തിരിക്കണത് കേട്ടോ. പിന്നെ എനിക്കിതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇനി ഓനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൗതുകം ഇൻട്രസ്റ്റ് ഒക്കെയാണ്. കുളിമുറിയിൽ വെച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ കൊളത്തണത് ഇതേപോലെയല്ല കേട്ടോ. ഇത് നമ്മൾ ഓർഗനൈസർമേൽ തന്നെ കൊളത്തുന്നുണ്ട്, അത് ഇതിമ്മക്ക് ഇങ്ങനെ കൊളുത്തി കൊടുക്കുകയാണ് ചെയ്യുക.
ആയിനെ സുനു കുടിച്ചോ?
പക്ഷേ മറ്റീന് കൊളത്ത് പോലത്തെ സാധനം ആ ഒരു ഒട്ടിക്കണ സാധനത്തുമ്മലേ കേട്ടോ.
പോരൂല.
പിന്നെ അത് പൊട്ടി പോന്നിട്ട് ഞാനിത് പറിച്ചെടുത്തിട്ട്, അപ്പോൾ ഞാനിത് പറിച്ചെടുത്തേക്കേനി കേട്ടോ. എന്നിട്ടും ഇത് പശ പോന്ന് ആ സാധനം ചുമരുമെന്ന് വിട്ട് പോന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറിച്ചെടുത്ത് നമുക്ക് വേറെ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാനും കിട്ടും കേട്ടോ. ഈ ഒട്ടിക്കണ സാധനം വാങ്ങാൻ കിട്ടും. ഇപ്പോൾ പറിച്ചെടുത്ത് കരുതി അങ്ങനെ ടൈലിന്മേൽ വേറെ ഒരു കളറോ പശ അതിൻ്റെ ആ പശയാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒട്ടിച്ച് ഓർഗനൈസ് ചെയ്ത് വെച്ചു. അപ്പം എങ്ങനെയുണ്ട്? പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഫ്ലിപ്പിൽ മാത്രം എന്താ സാധനം വാങ്ങണേ, മീഷോന്ന് എന്താ വാങ്ങാത്തത് എന്നുള്ളത്. ഫ്ലിപ്പിൽ വാങ്ങുമ്പോൾ ഒന്നും കൂടി എനിക്ക് നിങ്ങൾക്ക് ലിങ്ക് തരാൻ ഒന്നുകൂടി എളുപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങുന്നത്. കാരണം എനിക്ക് പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാൻ അതാണ് ഒന്നും കൂടി ഈസി. മറ്റേ മീഷോൻ്റെ ആകുമ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ അങ്ങനെ കൊടുക്കൽ കുറച്ച് പണിയാണ്. പിന്നെ നിങ്ങൾക്കും തന്നെ ആ ഒരു ഫോട്ടോ കണ്ട് കണ്ട് തന്നെ വേഗം അതിൽ പോയി ക്ലിക്ക് ചെയ്യാനും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ഈസി ആ ഒരു രീതിയിലാണ് കേട്ടോ.
പിന്നെ മീഷോന്ന് വാങ്ങൽ നിർത്താൻ ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടി ഉണ്ടായിന് കേട്ടോ. ഞാനൊരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ട് അത് പിന്നെ വന്നതേ അല്ല കേട്ടോ. കുറേ ഡേറ്റ് മാറ്റി മാറ്റി തന്നിട്ട് പിന്നെ അത് വന്നിട്ട് തന്നെ ഉണ്ടായില്ല. ഞാനെന്തായാലും ക്യാഷ് ഓൺ ഡെലിവറി ആണ് കൊടുത്തിട്ടുണ്ടായിന്. എന്താ അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഇതേപോലെ തന്നെ ഭയങ്കര ലാഗ്. നമ്മൾ ആ ഒരു ഡേറ്റ് കൊടുക്കുമല്ലോ, അത് പിന്നെ ഡേറ്റ് മാറ്റി മാറ്റി അങ്ങനെ പിന്നെ അത് കിട്ടാതായിട്ട് ഞാൻ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അപ്പോൾ ഓലിങ്ങനെ പറയാ സോറി മാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓലിങ്ങനെ കുറേയൊക്കെ പറയും കേട്ടോ, പെട്ടെന്ന് ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പിന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പൈസ പോകുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ മുന്നേ കൂട്ടി പൈസ കൊടുക്കുകയാണെങ്കിലും നമ്മൾ ആ സാധനം വന്നിട്ടില്ലെങ്കിൽ പൈസ നമുക്ക് റിട്ടേൺ എനിക്ക് എന്താണ് കയറലുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ മുന്നേ കൂട്ടി പൈസ കൊടുത്തിക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെ കയറലുണ്ട്. പക്ഷേ ഫ്ലിപ്പിന്റെ അങ്ങനെയല്ല, കറക്റ്റ് ആ ഡേറ്റ് കൊടുത്തിക്കണ ആ കറക്റ്റ് ഡേറ്റിൽ സാധനം പെരയിലെത്തലുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് റീസൺ തന്നെയാണ്, കാരണം എനിക്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ എനിക്കൊന്നും കൂടി ഓപ്ഷൻ ഉള്ളത് ഇതാണ് ഷോർട്സ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് വേണ്ടോല് എന്താണ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയാൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പം ഇപ്പം എങ്ങനെയുണ്ട് അവിടെ ഇങ്ങനെ ജനലിന്റെ അവിടെ ഇങ്ങനെ ബോറായി കിടന്നത് ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ആയതുകൊണ്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻ്റായിട്ട് എഴുതി അറിയിക്കോണ്ടിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.